നമസ്കാരം. SFI സംസ്ഥാന അധ്യക്ഷൻ പലതും പറയും, പ്രധാനപ്പെട്ട നേതാക്കൾ പലതും പറയും. അവരാരും സമരമുഖത്തേക്ക് ഇറങ്ങിച്ചെല്ലില്ല. കേന്ദ്ര സേന വന്നാലും ഞങ്ങൾ പുഷ്പം പോലെ നേരിടും, ശക്തമായ പ്രതിഷേധം ഗവർണർക്കെതിരെ തുടരും, എന്തു വന്നാലും ഞങ്ങൾ അടങ്ങിയിരിക്കില്ല, വഴിനീളെ ഗവർണർ തടയും, വാഹനത്തിൽ ഇടിക്കും, പറ്റുകയാണെങ്കിൽ ഗവർണറെയും ഇടിക്കും. അങ്ങനെ പറഞ്ഞില്ല. എന്നാൽ പോലും ഇത്തരത്തിൽ ഉള്ള ഒരു പ്രതികരണമാണ് SFIയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ പോകുന്ന കുട്ടികളോടാണ് പറയാനുള്ളത്, നിങ്ങൾ അടങ്ങിയൊതുങ്ങി കോളേജിൽ പോയി വീട്ടിലിരുന്ന് പഠിച്ച് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങി നല്ല ജോലി വാങ്ങി നിങ്ങളുടെ ജീവിതം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ മാതാപിതാക്കളെ ദുഃഖിതരാക്കരുത്. കാരണം ഈ ഒരു വിഷയത്തിലൊക്കെ തന്നെ കേസെടുത്താൽ, ഇപ്പോൾ 124 ഒക്കെ പ്രകാരം കേസെടുത്താൽ തന്നെ ജാമ്യം കിട്ടില്ല. അതിനപ്പുറം ഇത് കേന്ദ്രസേനയാണ് ഈ കേസെടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സമയത്താണ് കേന്ദ്രസേനയുടെ സുരക്ഷാ വലയത്തിൽ ഗവർണർ ഉള്ളപ്പോഴാണ് ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവം ഉണ്ടാകുന്നതെങ്കിൽ അതിന് വാഹനത്തിൽ പോയി ഇടിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചാലും മതി, നിങ്ങൾ വഴിയരികിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചാലും മതി. കാരണം അതത്രയും പ്രധാനപ്പെട്ട ഒരു സുരക്ഷയാണ്, Z+ category സുരക്ഷയാണ്. അവിടെ നിന്ന് മുദ്രാവാക്യം വിളിച്ചാൽ അവർ തോണ്ടിയെടുത്തുകൊണ്ട് പോകും. ഇത് കേരള പോലീസല്ല, അല്ലെങ്കിൽ പിണറായി പോലീസല്ല, ഇത് കേന്ദ്രസേനയാണ്. അവർക്കൊരു വേള ഭാഷ പോലും അറിയില്ല. ഒച്ച വയ്ക്കുന്നത് കേട്ടാൽ നിങ്ങൾ ഗവർണർക്ക് ജയ് വിളിക്കുകയാണെങ്കിൽ കൂടി അവർ വന്ന് എന്താ പറഞ്ഞെന്ന് ചോദിക്കും. അത്രയും ശക്തമായ സുരക്ഷാ സംവിധാനമാണ് ഒരുങ്ങിയിരിക്കുന്നത്. കേന്ദ്രസേനയെ വെല്ലുവിളിച്ചുകൊണ്ട് SFIയും SFIയുടെ പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ ഭാവി ഇല്ലാതെയാക്കരുത്. കാലങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വരും. കേന്ദ്രസേനയായിരിക്കും കേസെടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഡൽഹിയിൽ കോടതിയിൽ കയറിയിറങ്ങേണ്ടി വരും, ഡൽഹിയിൽ പോയി ജയിലിൽ കിടക്കേണ്ടി വരും. കേന്ദ്ര ആഭ്യന്തര വകുപ്പാണ് ഈ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. Z+ category, SPG തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസുണ്ടായാൽ അത് കേന്ദ്രസേനയാണ് അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പിനാണ് അതിൻ്റെ ചുമതല, കേരള പോലീസിനല്ല എന്നുള്ള കാര്യം പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും. പിന്നെ ഈ കേന്ദ്രസേനയൊക്കെ ഇങ്ങനെ കണ്ണടച്ച് വെല്ലുവിളിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഇത് ജനാധിപത്യപരമായ പ്രതിഷേധമാണെന്ന് നിങ്ങൾ പറയുന്നു. ഒരു സംസ്ഥാന ഭരണാധിപൻ്റെ അയാളെ വഴിയിൽ തടഞ്ഞ് അയാളുടെ വാഹനത്തിൽ ഇടിക്കുകയും മറ്റ് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അയാൾക്കെതിരെ വളരെ മോശമായ ബാനറുകൾ ഉയർത്തുകയും കേട്ടാലറയ്ക്കുന്ന കമൻറ്റുകൾ പറയുകയൊക്കെ ചെയ്യുന്നതാണോ ഈ ജനാധിപത്യപരമായ പ്രതിഷേധം? ജനാധിപത്യപരമായ പ്രതിഷേധത്തിന് എന്തെല്ലാം തലങ്ങളുണ്ട്, അതൊക്കെ അറിയാവുന്നവരായിരിക്കുമല്ലോ SFIക്കാർ. ഇനി നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുതിർന്ന നേതാക്കളോട് ചോദിച്ച് അതൊക്കെ പഠിക്കണം. EP Jayarajan പറയുന്നത് ഗവർണർ കുട ചൂടി വഴിയിൽ ഇരുന്നു കൊള്ളട്ടെ, വേണമെങ്കിൽ കുറച്ച് വെള്ളം കൊടുക്കാമെന്നൊക്കെയാണ്. ഒരു സംസ്ഥാന ഭരണാധിപനെയാണ്, രാഷ്ട്രപതി നിയോഗിച്ച, രാഷ്ട്രപതി ഭവൻ നിയോഗിച്ച ഒരു ഭരണാധിപനെയാണ് ഇത്തരത്തിൽ LDF convener, കാലങ്ങളായി പൊതുപ്രവർത്തന പരിചയമുള്ള ഒരു വ്യക്തി ഇത്തരത്തിൽ അപഹസിക്കുന്നത്. വേണമെങ്കിൽ ഇതുപോലും കേസെടുക്കാം. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ, SFIക്കാർ വിചാരിക്കുന്നത് പോലെ ഇതൊന്നും അത്ര എളുപ്പമാവില്ല. കുട്ടികൾ ജാഗ്രതയോടെ ഇരിക്കുക. കാരണം ഇത് കേസും മറ്റ് സംവിധാനങ്ങളും വന്നു കഴിഞ്ഞാൽ അത് തീർക്കാനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. പാർട്ടി പണം നൽകുമായിരിക്കും, അഭിഭാഷകനെ നൽകുമായിരിക്കും. പക്ഷേ ഡൽഹിയുമായി ബന്ധപ്പെട്ടാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ മുമ്പോട്ട് പോകുന്നത്.
രജിസ്റ്റർ ചെയ്യുന്ന കേസ് ഒരു വേള ചിലപ്പോൾ ഡൽഹിയിലായിരിക്കും. അതിൻ്റെ മറ്റ് നിയമവശങ്ങളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ ശേഷം അതിൻ്റെ വിശദാംശങ്ങൾ നൽകാം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കേരള പോലീസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള സുരക്ഷാ സംവിധാനമാണ് Z+ category സുരക്ഷ. മാറ്റി നിർത്തിയതല്ല, അവർ മാറി അങ്ങ് നിൽക്കുന്നതാണ്. ഇത് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ആ സുരക്ഷ വേണ്ട. അപ്പോൾ അധ്യക്ഷന്മാർ പറയുന്നത് പോലെയും നേതാക്കന്മാർ പറയുന്നത് പോലെയും ഒക്കെ തന്നെ ഈ കുട്ടികൾ കിടന്ന് പരാക്രമം കാണിച്ചാൽ അത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ടിലേക്ക് ചെന്നെത്തും എന്നുള്ള കാര്യം കുട്ടികളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ വളരെ നല്ലത്.